സിനിമാറ്റിക്കിലിടെ അതിൽ സിറ്റി എടാ ഒ പി അറബിയ എവിടെയാടാ? ഒ പി അറബിയ വന്നോണ്ടിരിക്കും വന്നോണ്ടിരിക്കും. ഓ പൊലയാടീൻ്റെ ഓറെ പറി അവിടെ വച്ചിരുന്നു കുണ്ണ, അതീ തട്ടിയിട്ട് എന്ത് ശല്യം ചാറ്റി കുണ്ണയിൽ തട്ടി. എന്തൊക്കെ കുണ്ണയിൽ കുണ്ണ കുണ്ണയിൽ ഏ ഏ പുറ പൊലയാടി ഇടിച്ചാറ്റേ. അതൊരു പൊലയാടി ഇടി.
എടാ വന്നേളിയാ, വന്ന് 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 വന്ന്.
ഏ വണ്ടി കയറടാ, വണ്ടി കയറ്.
ടീറ്റ അങ്ങത്തട്ട് അങ്ങത്തട്ട് കാറാഷിന്റെ കൂടെ എത്തും.
ഓ ചാറ്റേ മണി മണി നീ. ഓ ഓ നേരത്തെ ഇട്ടാത്തതിന് ഇപ്പൊ കിട്ടി മുപ്പത്തി മൂവായിരം മുപ്പത്തി മൂവായിരം മുപ്പത്തി മൂവായിരം.
ബലാൽ ബലാൽ ഓ വന്നടാ, കാർ എടുത്തോണ്ട് വന്നു, മറ്റേ കാർ എടുത്തോണ്ട് വന്നു.
പറപ്പിക്കാൻ നീ വാ.
ടീറ്റ ടീറ്റ ഇവിടെ ഒതുക്കട്ടെ, കാർ കൂടെ ഒതുക്കട്ടെ. ഓ ബലാൽ ഹൂക്ക് ഇടിച്ച് ഞാനീ അവിടെ. കറക്റ്റ് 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 കറക്റ്റ്. ആയുസ് ബിസിയാ. ഏ ആ ബേക്കി കയറിയ.
ആ പറയൂ, നീ എവിടെ?
ബേക്കി ബേക്കി കയറി പോയി.
ആ കുഴപ്പമില്ല, അവിടെ ഇരുന്നോ. ബേക്കിലെങ്കിൽ ബേക്കിൽ അവിടെ ഇരുന്നോ.
കിട്ടാ ബേക്കി ഓട്ടിക്കിട്ടാ.
താന അയ്യോ വഴി മാറിപ്പോയി, വഴി മാറിപ്പോടാ കാട്ടറബി, വഴി മാറിപ്പോയി എനിക്ക്. എടാ അറബീനെ വിളിച്ച് കയറ്റിട്ട് അവൻ എന്തൊരു കാണിക്കാണ്ടാ ചാറ്റ്. നിങ്ങൾ തന്നെ കാണണ്ടല്ലോ, വായും പൊത്തിയിരിക്കാനുണ്ടാ. ഇതിനാണടാ ഇവനെ വിളിച്ച് കയറ്റണ ചാറ്റേ. എടാ എന്നെ പറയില്ലേ, നിങ്ങൾ കാണുന്നുണ്ടല്ലേ. ഊ ഇടിച്ച് ചാറ്റ ഒരു പൊലയാടി ഇടി ഇടിച്ച് ചേട്ടാ, നിങ്ങൾ കണ്ടല്ലേ.
ആ സൗണ്ട് ഞാൻ മ്യൂട്ട് ചെയ്ത സൗണ്ട് ഞാൻ മ്യൂട്ട് ചെയ്ത.
ഇതിന് മാത്രം സൗണ്ടാടാ നിനക്ക്.
തോമസ് തൊപ്പി വെച്ചോണ്ടിരിക്കണ്ടാ. തോമസിന്റെ ലുക്ക് വേണ്ടി.
നിനക്കെന്നെ കാണാൻ പറ്റുണ്ടാ?
ഓ കാണാൻ പറ്റി കാണാൻ പറ്റി.
നീ ബാക്കിലല്ലേ ഇരിക്കണ?
അല്ല, ക്യാമറ ഞാൻ സൂം ചെയ്ത് കണ്ടു, സൂം ചെയ്ത് സൂം ചെയ്ത് ക്യാമറ സൂം ചെയ്ത് കണ്ടു.
ഓക്കെ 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 ചില സ്പീഡ് നിങ്ങൾ കണ്ടല്ല, നാനൂറ് കഴിഞ്ഞേ.
ചോന്നടുപ്പിട്ട് അടുത്ത് ഓട്ടിക്കണ്ടാ.
തനനത്താനേ ഉറപ്പെടുന്നേ. ഓ
ആ തോമസിന്റെ വീശ ഞാൻ കോപ്പി അടിച്ചത്.
ചാറ്റേ, അതെന്ത് സംഭവിച്ച? അത് എവിടെ കൂടെ ഇതെന്ത് ടെലിപ്പോർട്ടായ? ഞാൻ എവിടെ വന്ന ഇതിപ്പം?
എനിക്ക് ഇങ്ങോട്ട് ഡിസറ്റിക്കൽ ഡിസറ്റിക്കൽ ഡിസറ്റിക്കൽ.
നിന്റെ കംപ്ലീറ്റ് ആയാ? കംപ്ലീറ്റ് ആയാ?
Not not not, എത്രയായി not, എത്രയായി not.
Complete ആയി കാണും എൻ്റെ.
ആയി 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 ആയി.
ചരേ രണ്ട് മിനിറ്റ് മതി, അത്രയോ. അറബി
ആ തോമസ് ഷെൽബിന്റെ മീശ ഞാൻ കോപ്പി അടിച്ചു.
നീ എൻ്റെ മീശ എങ്ങനെ കോപ്പി അടിച്ച?
ഓ, അതാണ് വെച്ചാണ്.
അറബിടാ.
പറ പറ.
ഇനി ഓഫ് റോഡ് മിഷൻ കംപ്ലീറ്റ് ആക്കണ്ടേ? ഓഫ് റോഡ് മിഷൻ നിനക്ക്.
Off road off road off road off road അല്ലേ, ഓഫ് റോഡ്.
ഇപ്പൊ വണ്ടി എടുത്തോണ്ടോ വണ്ടി എടുത്തോണ്ട് വാ.
വണ്ടി ടയർ സീറോ ആക്കണോ? ടയർ മാറ്റി.
അപ്പൊ നീ കംപ്ലീറ്റ് ആകണം എങ്ങനെ? നീ ഏതെങ്കിലും ടയർ സെറ്റ് ആക്കിക്കൊണ്ട് പോവാ, ഇല്ലാതെ പിന്നെ എങ്ങനെ അവിടെ ഓടിക്കണ്ടേ? നീ എന്തിനു പറയണ?
ഓക്കെ ഓക്കെ, അപ്പൊ ഞാൻ മെനുവിൽ പോണം, മെനുവിലോട്ട്, മെനു മെനുവിൽ പോട്ട്, മെനുവിൽ പോട്ട്.
കിക്ക് ചെയ്ത് കളഞ്ഞടാ അവനെ. അഞ്ഞൂറായ? അതെന്തൊരു സാധനം അഞ്ഞൂറായത്? ഉഫ് ചാറ്റെ, കാര്യം പറഞ്ഞ ചേട്ടാ, അപ്പത്തിന്റെ വീട്ടിലെ അലപ്പ് പോലെ ആയി തുടങ്ങി കേട്ടോ അറബിയുടെ വീട്ടിലും.
അതല്ല, കിക്ക് ചെയ്ത് ആക്കി ടാക്കെ, കിക്ക് ചെയ്ത് വിട്ടാ പുറത്തെ, കിക്ക് ചെയ്ത് വിട്ടറാ, കിക്ക് ചെയ്തടാ.
ഞാൻ കാര്യം പറയാ ചാറ്റെ, ഇവന്റെ ഇവനെ ഇവൻ എങ്ങനെയാ കയറ്റും ഇനി ഗെയിമിൽ? ഇവൻ അപ്പത്തിന്റെ വീട്ടിൽ കല ഉടയ്ക്കണ പോലെ ഇവന്റെ വീട്ടിൽ ഇപ്പൊ അലപ്പെന്ന് വെച്ചാൽ ഇത് ഇനി വരെ കേൾക്കണം.
വെയിറ്റ് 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 വെയിറ്റ്, ഞാൻ മാറട്ടെ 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 മാറട്ടെ. ഞാൻ ഇവിടെ റൂമിലല്ലേ ഇരുന്നത്.
അപ്പം മറ്റേ വീട്ടിൽ മറ്റേ ചെണ്ട ഓട്ടണ പോലെ പാ പാത്രം എടുത്ത് ഉടപ്പാണ് അപ്പത്തിന്റെ വീട്ടിലെ ശബ്ദം. അതിപ്പോ ഇവിടെ ഇവന്റെ കേൾക്കണം.
മാറ്റിട്ട് മാറ്റിട്ട്. ഇല്ല, ഞാൻ ഇവിടെ അങ്ങോട്ട് മാറ്റി മാറട്ടെ മാറട്ടെ.
ക്യാപ്റ്റന്റെ പോലും ഇത്ര ശബ്ദമില്ല.
ഞാൻ കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പോഴേ, ഞാൻ കഴിക്കാൻ വേണ്ടി കൂടെ വന്നപ്പോ മാറിയില്ല അളിയ, അതാണ് വെയിറ്റ്.
ക്യാപ്റ്റൻ മൈക്കും എന്തിനൊക്കെ ചെയ്യണേ. അപ്പൊ ഞാൻ ഇപ്പം ഇത് ഓഫ് റോഡ് വരിക കേട്ടോ, നീ വരണേ വാ. നീ മറ്റേ പച്ച വണ്ടി എടുത്തോണ്ടോ ഞാൻ അപ്പം ബേക്കടിക്കേ.
പച്ച വണ്ടിയാ ഇത്, സ്ലോയാ. വെയിറ്റ് വെയിറ്റ്.
അതെടുത്തോണ്ട് ഞാൻ ഞാൻ കാര്യമായിട്ടാണ് ചേട്ടാ, ഞാൻ കയറ്റണ പറഞ്ഞാൽ പച്ച വണ്ടി എടുത്തോണ്ടെന്ന് ഞാൻ അതെപ്പം അര നാല് ദിവസം എടുത്താ വണ്ടി ഓടിച്ച് തീരണം. നല്ല സ്പീഡുള്ള വണ്ടി എടുത്തോണ്ട് വാ.
ആ അപ്പത്തിന്റെ വീട്ടിലെ അപ്പത്തിന്റെ വീട്ടിലെ ചലവും കട്ടിയൊക്കെ തറയിട്ട് ഓടി ഓടിക്കുന്നത്.
നീ അപ്പത്തിന്റെ വണ്ടി വിട്, നീ നിന്റെ വണ്ടിയും കൊണ്ടുവാ. ഓഫ് റോഡ് കളിക്കണ്ടേ.
വെയിറ്റ്, ടയർ വന്നു, ടയർ വന്നിട്ട് wait.
ഊ ഊ ഇരികത്താ ഏ ഉറപ്പെടുന്നേ.
Tyre zero zero, tyre zero.
ഈ ഇടം അങ്ങോട്ട് പോവാം.
ഏ
ഓക്കെ ചേട്ടാ, ടയർ സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് വേണ്ട, അങ്ങോട്ട് സ്റ്റാർട്ടായി സ്റ്റാർട്ടായി സ്റ്റാർട്ടായി.
ഡാ ചേട്ടാ ഇതെവിടാ ഞാൻ? ഓ ഫാ, ഇങ്ങോട്ട് പോയിരുന്നേ ഊമ്പി, അതൊരു ഉണഞ്ഞ വഴിയാണ്.
എടാ ഞാൻ വന്നേ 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 വന്നേ.
ഊ മഞ്ഞ പാത്ര പുണ്ണയ മോനെ, പോടാ.
അയ്യടാ
പറയടാ, പറ പറ പറ.
വന്ന് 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 വന്ന്
നീ എവിടെയും വന്നില്ല.
വന്ന് വന്ന്
ഇല്ല, നിന്നെ കണ്ടില്ലല്ലേ.
വന്ന് ജോയിനായി ജോയിനായി.
ചേട്ടാ പച്ച വണ്ടി കൊണ്ട് വന്നേ ഇപ്പൊ ബേക്ക് അടിച്ച് പോയാ ചേട്ടി. ലൈവ് എൻ്റെ ആക്കി നോക്കിയോ.
പച്ച വണ്ടിയാ. ഇജൊന്ന് വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
ഓ വേറെ വണ്ടി എടുത്തോണ്ട് വന്നടാ, വേറെ വണ്ടി എടുത്തോണ്ട് വന്നേ.
വണ്ടി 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 വണ്ടി.
എവിടെ വന്നാണ്? ഞാൻ കാണിട്ട് വണ്ടി കണ്ടില്ല. വണ്ടി കഴിവാൻ കേട്ടിടാമേ.
ഞാൻ കാർ വാഷ് കാർ വാഷ് ചെയ്യുന്നു, കാർ വാഷ് ചെയ്യുന്നു.
ഏ ഏ ഏ ഏ ഏ ഏ ഏ ഗ്രാഫിക്സിൽ പോയിട്ട് ഏ അറിവ് എന്ത് കാണിക്കണ്ടാ ചാറ്റ് ചാറ്റ് കാര്യം പറയാല്ലേ ഞാൻ
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഇതാണ് വണ്ടി, ഇതാണ് വണ്ടി, ഇതാണ് വണ്ടി.
നോട്ട് നോട്ട്.
കെൻസോ പണിഞ്ഞ വണ്ടി, കെൻസോ പണിഞ്ഞ വണ്ടി. ഞാൻ കളർ മാറ്റി തന്നെ വന്നു.
കെൻസോ പണിഞ്ഞു തന്നതാ. ഇതാ കെൻസോ. എടാ ഇത് കെൻസോ പണിഞ്ഞു തന്നെ കണ്ടാ, കെൻസോ പണിഞ്ഞു തന്നെ.
ഓ
നീ നീ ഇങ്ങോട്ട് മാറി നോട്ട്, മാറി നോട്ട്.
ഞാൻ കളർ കളർ റെഡായിരുന്നു, പിന്നെ ഞാൻ മറ്റേ നീലായി.
ഇവിടെ ഇത്തിരി നീ കളർ മാറ്റിയല്ലേ അളി അറബി, കളർ മാറ്റിയിടാമേ.
കളർ മാറ്റി, കളർ മാറ്റി, കളർ മാറ്റി, കളർ മാറ്റി. പോവാം പോവാം.
നിക്ക് നിക്ക് നിക്ക്, നീ ഒരു ഫോട്ടോ എടുത്തോട്ട്.
അത് ഡ്രോണിലാണോ ഫോട്ടോ എടുക്കുന്നത്?
കമ്പനിയിലുണ്ട്. ഏ
ഡ്രോണിലാണോ ഫോട്ടോ എടുക്കുന്നത്? ഡ്രോണില്.
ഓ ഡ്രോണിൽ മറ്റേ കുണ്ണ കൊള്ളത്തില്ല.
അതെന്താ ആ ക്ലാരിറ്റി ഉണ്ടല്ലോ, ഞാൻ ഇതിൽ ഫോട്ടോ എടുക്കുന്നത്.
ഞാൻ ഡ്രോണിലാണ് എടുക്കാൻ. ഡ്രോണാകുമ്പോൾ നല്ല ഫോർ കെ ക്വാളിറ്റി ഉണ്ട്. നീ എൻ്റെ പോസ്റ്റ് കണ്ടിട്ടില്ലേ? ക്വാളിറ്റി
ഫോട്ടോ ഓ ഒരു ഹൈ പള്ളി ഹൈ പള്ളി ഫോട്ടോ എടുക്കണം, ഹൈ എല്ലായിട്ടും.
എടാ ഫുള്ള് ഹൈ മാക്സ് അളിയ. ക്വാളിറ്റി ഫോട്ടോയെ ഞാൻ എടുക്കും, അല്ലാതെ മറ്റേ മറ്റേ ബ്ലറാക്കി വെച്ച കുണ്ണയൊന്നും ഞാൻ എടുക്കൂല.
അതേ എന്റെ റീൽ ഉണ്ടോ എപ്പോ ഇല്ല.
ഞാൻ നേരത്തെ പിന്നെ ഞാൻ നിനക്ക് ഞാൻ എല്ലാം ലൈക്ക് അടിച്ച് കമന്റ് ഇട്ടാ നീ കണ്ടില്ലേ?
കൊള്ളാം കൊള്ളാം.
എടാ ക്വാളിറ്റി ഇല്ലടാ അറബി, അത് നൂറ്റി നാൽപ്പത്തിയേഴ് ബിയാ.
ഓട്ടി
ക്വാളിറ്റി ഇല്ല. അയ്യോ എൻ്റെ ഗ്രാഫിക്സ് പറ്റ മോയി കുറഞ്ഞ്.
ഓട്ടി ഇല്ലടാ, ശ്ശേ, എടാ അത് ഞാൻ മറ്റേ ഫിൽട്ടർ ഇട്ടില്ല.
ക്വാളിറ്റി കുറവാടാ അറബി. ക്വാളിറ്റി കൂടെ ബാക്കിയായാൽ മതി, ബാക്കിയെല്ലാം സെറ്റ് അറബി. കാര്യം പറയാല്ല, ക്വാളിറ്റി ആയ.
ഞാൻ അത് ഡിലീറ്റ് ആക്കിട്ട് ആദ്യം തന്നെ ഒന്നുകൂടെ ഞാൻ ഇത് ഫിൽട്ടർ ഇട്ടില്ലായിരുന്നു.
Okay okay.
അത് എഡിറ്റ് ചെയ്ത എന്താ പ്രശ്നമാണ്, എഡിറ്റ് ചെയ്ത പ്രശ്നമാണ് അത്.
എടാ നീ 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 ഓഫ് റോഡ് പോ, ഞാൻ നിന്റെ വണ്ടി കയറാം. ഞാൻ നിന്റെ വണ്ടി എടുത്തോണ്ട് പറഞ്ഞ ഞാൻ നിന്റെ വണ്ടി ഇരുന്നാ പോരെ.
കേറി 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 കേറി
ഞാൻ കയറിയ നീ കയറ്.
കേറി
ഡേ കാട്ടറബി വണ്ടി ഓടിക്കണ്ടേ.
കേറി കേറി.
ടെറാ റോക്സ് വൈറ്റി ബ്രോ, അനി എനിക്കൊരു കാറ് തരുമോ?
ഏ എടാ വണ്ടി ലോഡില്ല, കൺട്രോൾ കിട്ടാത്ത വണ്ടിയാണ്.
എന്തിനടാ എന്തിനാ റവി?
ഓ എക്സോസ്റ്റ് ഒക്കെ പൊട്ടും, എക്സോസ്റ്റ് പൊട്ടാണ്, എക്സോസ്റ്റ് പൊട്ടാണ്.
നീ എനിക്ക് കാണാൻ പറ്റണില്ല, വണ്ടി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റില്ല. ഞാൻ ഗ്രാഫിക്സ് ഒക്കെ സെറ്റ് ആട്ടെ.
ഈ വണ്ടി നിന്റെ ഉണ്ട്, ഈ വണ്ടി നിന്റെ ഉണ്ട്, ഈ വണ്ടി നിന്റെ ഉണ്ട്.
ഇല്ല, എനിക്ക് കാണാൻ പറ്റില്ല, ഇന്റീരിയർ കാണാൻ പറ്റണില്ല, ഫുള്ള് കറുപ്പ്.
പിന്നെ ഈ വണ്ടി എന്തുകൊണ്ടാണ് ഈ എന്തുകൊണ്ട് ഈ വണ്ടി നിന്റെ ഉണ്ടല്ലേ, പിന്നെ എന്ത് കാണാൻ?
എടാ നീ വേണേ ലൈവ് എടുത്തോ. ഓക്കെ, എനിക്ക് ഇന്റീരിയർ കാണാൻ പറ്റില്ല, ഫുള്ള് ഒരു ബ്ലാക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ഏ
ഏ ഉറപ്പെടുന്നേ ചാറ്റേ. കാട്ടറബി driving off road go chat, let's go chat. എടാ ഇവ
ഏ എടാ ഓടണ്ട എവിടെയാ?
അളിയാ, ഇത് എന്തൊരളിയാ ശബ്ദം അവിടെ? നീ എന്ത് കുടുക്ക കുലുക്കണ? എന്തൊരു ശബ്ദം ഇത്?
ഫാൻ ഇത് ഫാൻ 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 ഞാൻ ഫാന്റെ ഫാൻ ഫാനിട്ട് ഫാനിട്ട്
എന്തൊക്കെ ശബ്ദമാടാ, കാര്യം പറയാല്ലേ.
ഫാനിട്ടില്ല, ഫാന്റെ അടുത്തിരിക്കുന്നില്ലേ ചൂട്.
വണ്ടി ഓടിക്കുന്ന സ്പീഡിൽ പോടാ.
ഏ ഏ
ഈ വണ്ടി വെച്ചിട്ട് ഇങ്ങനെയാണാ പോണ? പറപ്പിക്ക്.
ഇത് ഇടിക്കൂല, ഇടിക്കും. അതാണ് ഞാൻ കുറച്ച്
എടാ അതിനെ റിപ്പയർ ചെയ്യാം, റിപ്പയർ ചെയ്യാം, റിപ്പയർ ചെയ്യാം, റിപ്പയർ ചെയ്യാടാ.
ഓഫർ കയറിയിട്ടുണ്ടേ.
ഓക്കെ, പറപ്പീര്. ഓ അളിയ, എന്തോന്ന് അറബി.
അയ്യോ എടാ പോയി
അറബി വണ്ടി ഓടിട്ട് കണ്ടല്ല അറബി, ഇത് എന്തോന്നളിയ അറബി. തൊട്ടാത്താളം വീഴും.
വണ്ടി പറന്നു, വണ്ടി പറന്ന്, വണ്ടി പറന്ന്.
എടാ കാര്യം പറയരുത്.
ഏ
എന്താ അളിയ ഇതെന്താടാ നീ സ്പീഡി സ്പീഡിൽ പോ.
ഇടി പോലെ പോണം, കിട്ടുന്ന പോണം. വണ്ടി ഇടിക്കും, വണ്ടി ഇടിക്കും. പറഞ്ഞില്ലേ കണ്ടാ
എടാ ഇത് എന്തോന്നറിയാ അറബി.
കടകൾ ആണ്, ഡ്രിഫ്റ്റ് ആണോ?
ടെററോക്സ് വൈറ്റി പ്ലീസ്. നീ ഇപ്പൊ ഈ റൂമിൽ കയറെങ്കിൽ ആലോചിക്കാം. ഇപ്പൊ നീ ഈ റൂമിൽ കയറിയ കയറി തരാം.
എവിടെയൊക്കെ ചെന്ന് ഇടിക്കുമെന്നാ
അളിയ കാര്യം പറയാലോ അളിയ, എന്തോന്നളിയാ.
ഓട്ടിക്കല്ലേ വണ്ടി കൺട്രോൾ ഇത് ഞാൻ മറ്റേ എഞ്ചിൻ വെച്ചിട്ടുണ്ട്. എഞ്ചിൻ മാറ്റിയിട്ടുണ്ട്.
എടാ ടയറ്, മറ്റേ ടയർ നീ സെറ്റാക്കിയല്ല, പിന്നെന്താ സീൻ?
ഡയറക്റ്റ് ഡയറക്റ്റ് ഡയറക്റ്റ്
എടാ ഇവ അറബി കാടും മലയും പുല്ലും കുണ്ണയും എല്ലാം കടന്നൊക്കെയാണ് ഓടിച്ചുകൊണ്ടിരിക്കണം.
ഇവിടെ ഒരു വഴിയുണ്ട്, ഇടവഴിയുണ്ട്, അതിലൂടെ കയറി അതിലൂടെ കംപ്ലീറ്റ് ചെയ്തു.
അതാകുമ്പോൾ അവിടെ കൂടെ അങ്ങ് സ്പീഡി അങ്ങ് പറപ്പിച്ചോ. എവിടെ ഒരു അറബി മിഷൻ കംപ്ലീറ്റ് ആയാ?
പറ പറ.
മിഷൻ കംപ്ലീറ്റ് ആയാ?
എത്ര എത്ര കൊണ്ട് എത്ര കൊണ്ട് എത്ര നോക്കി
നോക്ക് നോക്ക് നോക്ക്.
എത്ര എത്ര എടാ ഒന്നേ പോയിന്റ് നാലേ ഉള്ളൂ.
എടാ അടിപൊളി. ഇനി ഓട്ടീരി എത്ര ഇനി പോണമെന്നാ? നാലെത്തിക്കണം.
സ്ട്രേറ്റ് റോഡ് ഇവിടെ ഫുള്ള് വളവല്ലേ. മരം പുണ്ടച്ചി പോയ മാറ
എന്ത് കുണ്ണല്ലേ നീ വേത്തി പോ, വേഗം വേത്തി ഓടി.
മരം കയറി എന്റെ തന്ത കയറി മരം ഊരുക.
ഈ ഇന്റീരിയർ ആയതുകൊണ്ട് വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. വേറെ ഇത് ഇട്ട് വ്യൂ മാറ്റിട്ട്. ഇതെവിടെ അവൻ കല്ലിൻ്റെ ഇടയിൽ നിൽക്കണം, മൊത്തം ഇല. ഈ ഉറപ്പെടുന്നേ അറബി പ അറബിയെ ഏ കല്ലിക്കൊണ്ട്.
പറ പറ. ഓ വണ്ടിയൊക്കെ ഫുള്ള് ചെളിയും പറിയൊക്കെ.
എടാ അറബി, എടാ ഇവൻ ഇങ്ങനെ ഓടിക്കാൻ തുടങ്ങുവാണ് ചേട്ടേ. കാര്യം പറയാല്ല, അരമണിക്കൂറിൽ കൂടുതൽ എടുക്കേ. കാര്യം പറയണ ചേട്ടേ, എന്തോന്നളിയാ
ഒരു റോഡുണ്ടാളേ, ഇതിനകത്തൊരു റോഡുണ്ട്, ഈ വഴിക്കകത്തൊരു റോഡുണ്ട്. അത് എവിടെ നേരെ?
നീ നോക്ക്. ഞാൻ നീ എങ്ങനെ ഇരുന്ന് ഓടിച്ച് പോയാണ്? ഇത് എന്ത് സ്പീഡിലടാ പോണ അറബി.
ഇത് തന്നെ വഴി, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ.
ഏ എടാ ഇനി നല്ല ഇനി ഇടിക്കാനില്ലെന്ന് തോന്നുന്നു കേട്ടാ. ഇനി സ്പീഡ് അങ്ങ് വച്ച് പിടിച്ചോ. കണ്ടിട്ട് ഇവിടെ വലിയ സീനില്ല.
ഇല്ല ഇല്ല ഇല്ല.
വച്ച് പിടിയേ വച്ച് പിടിയേ അറബി, വച്ച് പിടിയേ. കാര്യം പറയാല്ലേ, വച്ചങ്ങ് പിടി. ഏ ഏ ആ ആ ആ ആ.
പാറയും പറയൊക്കെ കൊണ്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചാണോ?
എടാ നീ എന്ത് എന്താ നളിയാ, എന്താ നളിയാ?
സാധനത്തിനൊക്കെ പുറത്താക്കി വെച്ചിട്ടുണ്ടാ പാറയും പറയൊക്കെ.
ശ്ശെ, നീ നോക്കി ഓടി നോക്കി ഓടി. ഏ ഉറപ്പെടുന്നേ.
ഉറപ്പേടുന്നേ.
ഈ വണ്ടി എടുത്ത് വണ്ടിക്കകത്തുണ്ടാ നീ വണ്ടിക്കകത്തുണ്ടാ?
ഓ, ഞാൻ വണ്ടിയിലകത്ത് തന്നെ ഇരിപ്പുണ്ട്. ഞാൻ കാട്ടറബിയുടെ ഡ്രൈവിങ് കണ്ടോണ്ടിരിക്കുന്നു.
ഏ
ഞാൻ കാട്ടറബിയുടെ ഡ്രൈവിങ് നോക്കിക്കൊണ്ടിരിക്കണത്.
മിഷോടെ ഫുള്ള് കംപ്ലീറ്റ് ആക്കി.
മിഷൻ എന്താ ഇതെന്താ ഇത്? ഒന്നേ പോയിന്റൊക്കെ മാറി നാലെത്തിയാ.
നോട്ട് നോട്ട് എത്രയാണ് എത്ര നോക്ക് എത്ര നോക്ക്. ഓ മൂന്നേ പോയിന്റ് മൂന്നേ പോയിന്റ് ഒന്നായി മൂന്നേ പോയിന്റ് ഒന്ന് കുറച്ചുകൂടെ മതി.
കുറച്ചുകൂടെ മതി, കുറച്ചുകൂടെ മതി.
ഓ
നോക്ക് നോക്കറബി, നോക്ക് നോക്ക്.
ഏ
ഉറപ്പേടുന്നേ.
മെയിൻ പാട്ടാണ്ടാ.
ഫോക്സ് വന്ന ഇടയ്ക്ക് പാടൂടാ. അറബിയുടെ മെയിൻ പാട്ട് മറ്റേതാണ്, മുട്ടത്തൈലമാണ്. അറബി അതാണ് പാട്ട്. ഏ എടാ എന്ത്
പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണേ മുട്ടത്തൈലം.
അറബി അറബിന് വീട്ടിൽ അഞ്ചാറ് മുട്ടത്തൈലം ഇരിപ്പുണ്ട്, മനസ്സിലായില്ലേ? ഇടയ്ക്കെടുത്ത് കുണ്ണയിടും.
ആ മുട്ടത്തൈലം
എന്തൊരു തോന്നണ അറബി മുട്ടത്തൈലോ.
അതൊരു പാട്ടുണ്ടാ വീട്ടിൽ വെച്ച്
എടാ നീ എടാ ഇവന്റെ മെയിൻ പാട്ട് അതാണ് കേട്ടാ, അറബി മുട്ടത്തൈലോണേ കേട്ടാ. കാര്യം പറയാല്ലേ.
അത് തൈലം വാങ്ങി തേച്ച് നോക്കി വേഗം വേദനകൾ മാറുക തോന്നി.
ഇവ എവിടെ പോണ ഓടിച്ച് ഓടിച്ച്. എടാ ഇത് ആ ഇവിടെ എത്തിയല്ലേ, അത് കൊള്ളാം കൊള്ളാം. അറബി എടാ ഇത് എത്രയായി? നാലായ? ആ കൊള്ളാം. ഒന്ന് ഏഴായി. ഓ എന്തെറ്റി പേടിച്ചു എന്തിന്?
പത്തി വരെ
ഏ
ശരിയാ
നീ എന്തിനു കിടന്ന് കാണിച്ചപ്പോ എന്തിനു സംഭവിച്ച്? വണ്ടി ഇടിച്ചാ? നീ ചാറ്റ് വെക്കാൻ പോയിരുന്നു.
വണ്ടി ഇടിച്ച് പൊങ്ങി പോയി.
എടാ ഇത് മറ്റേ നാലായ ഓഫ് റോഡ് നാലായ.
ആ നോട് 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 നോട്. ഓക്കെ കംപ്ലീറ്റ് ആയി കംപ്ലീറ്റ് ആയി കംപ്ലീറ്റ് ആയി കംപ്ലീറ്റ് ആയി.
ഏ ഏ
ഇറങ്ങിയടാ അവിടുത്തെ ഇറങ്ങിയടാ.
ഇറങ്ങി ഇറങ്ങി കംപ്ലീറ്റ് ആയല്ലേ ചേട്ടാ? ഇന്നത്തെ ഡെയിലി മിഷനാണ് ഏറ്റവും ലോങ് ഡെയിലി മിഷൻ.
കംപ്ലീറ്റ് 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 ആയി.
കാര്യം പറയാല്ലേ, കാര്യം പറയാല്ലേ, ടൈം എടുത്ത് നല്ല സമയം എടുത്തേ.
സത്യം.